എല്ലാവർക്കും ന്യൂസിലാൻഡ് മല്ലു ബ്രോ ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഹാമിൽട്ടണിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരെയുള്ള ബ്രൈഡൽ വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. വണ്ടി പാർക്ക് ചെയ്തു, നേരെ എൻട്രൻസിലേക്ക് കയറി. കുറച്ച് ദൂരം നടക്കാനുണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ വാട്ടർഫാൾസ് ഉള്ളിടത്തേക്ക്. അപ്പം നല്ല റോഡ് നല്ല ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ തന്നെ ഒരു അരുവി പോലെ ഒരു തോട് പോലെ സ്ഥലം ഒഴുകുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ നല്ല രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കാട് പിടിച്ച സ്ഥലത്ത് കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതാണല്ലേ ഇവിടുന്ന് റൈറ്റിലേക്ക് ആണ് ഉള്ളത് ഈ വെള്ളം ഒഴുകുന്നത്. നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തേക്ക് പയ്യെ പോവാം. ഇൻസ്ട്രക്ഷനൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്, മഴയില്ല വലിയ വെയിലും ഇല്ലാത്തൊരു ക്ലൈമറ്റാണ്. നല്ല ഒരു കാടിൻ്റെ അന്തരീക്ഷത്തിൽ കൂടെ നടക്കുന്ന നല്ല ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫീലിങ്ങാണ് തോന്നുന്നത്. അപ്പോഴത്തേക്കും വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ട് ചെറുതായിട്ട് കേൾക്കാം. ഇവിടെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മളാണ് സൗണ്ടിൻ്റെ കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഒരു അരുവി ഒഴുകുന്നതായിട്ട്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് നോക്കാം. നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തിരുന്ന് തന്നെ ഫുഡ് കഴിക്കാനുള്ളവർക്ക് അതുപോലുള്ള സൗകര്യമുണ്ട്. വെള്ളം നല്ല കളകളാന്ന് പറഞ്ഞിട്ടാണ് ഒഴുകുന്നത്, നല്ല ഫ്രഷായിട്ട്.
പതുക്കെ പതുക്കെ അവിടെ ചെളിയായി. ഇതാ ഇതിലേ പോ. കാലും കൂടെ കഴുകാം, കാലും കൂടെ കഴുകാം.
ഇത് കഴിഞ്ഞിട്ടൊരു ചെറിയ പാലം കയറിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിൽ നല്ല നിബിഡമായ വനങ്ങളാണ്, നല്ല ഫോറസ്റ്റിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ അവരതിനകത്ത് ഒത്തിരി ഇൻസ്ട്രക്ഷനൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ക്യാമ്പിംഗ് ഒന്നും പാടില്ല, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല, കയറിയിട്ടുണ്ട് ഫൈനാന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മളതുപോലെ തന്നെ പോയി റോട്ടിൽ കൂടെ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആളൊന്നുമില്ല. നമ്മൾ ആ പടം ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് തന്നെ ഫസ്റ്റ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഫാൾസിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ, ഒന്നും കാണുന്നില്ല. നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. ലെഫ്റ്റിലേക്ക് ആണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ കിട്ടുന്നത്. ഇതാണ് ഫസ്റ്റ് വ്യൂ വാട്ടറിൻ്റെ ഒറ്റ മുകളിൽ നിന്നുള്ള. ഏകദേശം ഒരു 50 മീറ്റർ മുകളിൽ നിന്നാണ് താഴോട്ട് വീഴുന്നത്. നല്ലൊരു സൗണ്ടാണ്. നല്ല നമുക്ക് താഴെ പോയി നോക്കാം, എന്താണ് മുകളിൽ നിന്നാണോ താഴെ നിന്നാണോ നമുക്ക് കൂടുതലും കിട്ടില്ല വ്യൂ കിട്ടുന്നത്. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് വഴി ഞങ്ങൾ താഴെ ഇറങ്ങും. പക്ഷേ ഇതിനകത്ത് ഇന്നലെയോ ഇന്ന് രാവിലെ ഏതാണ്ട് മഴ പെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. സൂക്ഷിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്, വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പയ്യെ പയ്യാണ് പോകുന്നത്. അപ്പോൾ ഇതിന് പിടിച്ചിറങ്ങി പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതങ്ങനെ അനുസരിച്ച് തന്നെ പോകുന്നത്. എന്നാലും ഒരു പ്രാവശ്യം ഉരുണ്ട് വീണു.
പോകാൻ പറ്റില്ല.
ഓ, ഇവിടെ നിന്നുള്ള അടുത്ത വ്യൂ ഓ സൂപ്പറാണ്. മുകളിൽ നിന്ന് കണ്ടതിനെ കൂടെ സൂപ്പറാണ് നമ്മൾ മിഡിലായിട്ടുള്ളത് കാണുന്നത്. നമുക്ക് കുറച്ചും കൂടെ താഴെ പോയിട്ട് നമ്മൾ ഫുൾ താഴെ നിന്നുള്ള വ്യൂ നമുക്ക് മുകളിലേക്ക് നോക്കാം. ഓ, സൂപ്പറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.